Hi, welcome to Food Travel and Nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ മഞ്ഞളിൻ്റെ ഇലയിൽ ഗോതമ്പ് മാവ് കലക്കി ഒഴിച്ച ഒഴിച്ചടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഗോതമ്പ് മാവ് കലക്കി ഒഴിച്ച് മഞ്ഞളിൽ ചുട്ടെടുക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. നമുക്കിനി അത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. മഞ്ഞളിൻ്റെ ഇലയിൽ ഒഴിച്ചടയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ മഞ്ഞളിൻ്റെ ഇലയിൽ തയ്യാറാക്കുന്ന ഒഴിച്ചട നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒഴിച്ചട തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് കട്ട കെട്ടാതെ കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചാൽ മതിയാകും. കുറച്ചുകൂടി വെള്ളമൊഴിച്ചു ഇത് കട്ട കെട്ടാതെ നമുക്ക് കുഴച്ചെടുക്കാം. കട്ട കെട്ടാതെ ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്ത് കട്ടിയുമാവരുത് ലൂസുമാവരുത്, ആ പരുവത്തിനാണ് കുഴച്ചെടുക്കാനുള്ളത്. ഒരു മുറി തേങ്ങ ചുരണ്ടിയെടുത്തു. ഇതിന് അളവൊന്നുമില്ല, ആളിൻ്റെ എണ്ണത്തിനനുസരിച്ച് മാവിൻ്റെ അളവും തേങ്ങയുടെ അളവുമൊക്കെ കൂട്ടിയെടുത്താൽ മതിയാകും. തേങ്ങയിലേക്കിനി ചുരണ്ടിയെടുത്ത ശർക്കര ഇട്ട് കൊടുക്കാം. കട്ടയൊക്കെ കളഞ്ഞാണ് ഞാനിത് ചുരണ്ടിയെടുത്തത്. ഇതിലേക്കിനി കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കരയും തേങ്ങയും ഏലക്കായും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞളിൻ്റെ ഇലയിൽ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. വെന്ത് വരുമ്പോൾ തന്നെ ആ മഞ്ഞളിൻ്റെ മണവും എല്ലാം കൊണ്ട് നല്ല രുചിയായിരിക്കും. ഹെൽത്തിയുമാണ് മഞ്ഞളിൻ്റെ ഇലയിൽ ഇലയട ഉണ്ടാക്കുന്നത്. ഇലയട തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ വെള്ളമൊഴിച്ച് വെച്ചു തിളയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോ ഇലയിലേക്കും മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. നീള ഇലയായതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, റൗണ്ട് ഇലയല്ലല്ലോ ഇത്. ഇതിലേക്ക് നമുക്കിനി ശർക്കരയും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഭാഗത്ത് ഇട്ടാൽ മതിയാകും ശർക്കരയും തേങ്ങയും. ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അത് അപ്പോൾ തന്നെ നമ്മളെടുത്ത് തിളച്ച വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ഇലയിലും ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കരയും തേങ്ങയും ഇടാം. എന്നിട്ടിത് മറിച്ച് വെച്ചിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ഇലയും പാത്രത്തിലേക്ക് കോരി ഒഴിച്ചു വെച്ചു. ഇനി നമുക്ക് അടച്ചു വെച്ചിത് വേവിച്ചെടുക്കാം. ഇലയട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ നമുക്കിത് എടുക്കാം. ദാണ്ടെ നന്നായിട്ട് വെന്ത് കിട്ടി. ഇതിപ്പോൾ ചൂടാണ്, കുറച്ച് സമയം കൂടി അങ്ങനെ ഇരിക്കട്ടെ. ഒരെണ്ണം മാത്രം ഒന്ന് ചെറുതായിട്ട് ശർക്കര വെളിയിൽ വന്നു, ബാക്കിയെല്ലാം നന്നായിട്ട് കിട്ടി. ഈ ഇലയ്ക്ക് വീതി കുറവായതുകൊണ്ടാണ് കുറച്ച് ശർക്കര വെളിയിലേക്ക് വന്നത്. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. മഞ്ഞളിന്റെ ഇലയിൽ ഉണ്ടാക്കുന്ന ഈ ഇല അട നല്ല ടേസ്റ്റാണ്. ഇത് ഒഴിച്ചടയാണേ. ഗോതമ്പ് മാവ് കലക്കി ഒഴിച്ചാണ് ഞാൻ ഈ അട ഉണ്ടാക്കിയത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. മഞ്ഞളിന്റെ ഇലയുണ്ടെങ്കിൽ അതിലുണ്ടാക്കി ഒന്ന് എല്ലാവരും കഴിച്ചു നോക്കണേ. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.